കണ്ടോ? അതിനും പുറമെ വേറെ കേൾക്ക്, അതിനും പുറമെ വഇൻ തലാഹറ അലൈഹി ഫഇന്നല്ലാഹ ഹുവ മൗലാഹു വജിബ്രീലു വസാലിഹുൽ മുഅ്മിനീൻ വൽ മലായികത്തു ബഅദ ദാലിക ലഹീർ. ഈ ആയത്ത് എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? മരിച്ചുപോയ മഹാത്മാക്കളോട് സഹായം ചോദിക്കാമെന്നതിന് തെളിവായി ഉദ്ധരിക്കുന്ന ഇന്നമാ വലിയക്കും അല്ലാഹു വറസൂലുഹു എന്നുള്ള ആ ആയത്തുണ്ടല്ലോ, അവിടെ ഒലിയിന് നാസിർ മുഈൻ എന്നാണ് അർത്ഥം. അള്ളാഹിനോട് സഹായം ചോദിക്കാലോ, ചോദിക്കാം. അപ്പോ റസൂലുഹു, റസൂലും സഹായിയാണ്, റസൂലിനോടും ചോദിക്കാം. വസാലിഹുൽ മുഅ്മിനൂന വസാലിഹുൽ മുഅ്മിനീന, സാലിഹായ മുഅ്മിനുകളായ സാലിഹ്യങ്ങളും സഹായികളാണ്. അപ്പൊ അവരോടൊക്കെ ചോദിക്കാം. ജീവിച്ചിരിക്കുമ്പോൾ ചോദിക്കാം, മരിച്ചു കഴിഞ്ഞാലും ചോദിക്കാം. കണ്ടോ, അള്ളാഹുവിന്റെ ഖുർആനിലെ ആയത്തുകൾ ഇതേ രൂപത്തിൽ ദുർവ്യാഖ്യാനം ചെയ്ത ഒരു കാലഘട്ടവും ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഈ കടുത്ത ളലാലത്ത് സ്ഥാപിക്കാൻ വേണ്ടി നൂറുകണക്കിന് ആയത്തുകളെ ദുർവ്യാഖ്യാനം ചെയ്തു. കണ്ടാ, ഞാൻ പറഞ്ഞ സംഭവം ഇൻഷാ അല്ലാഹ് പൂർത്തീകരിക്കും. തോട്ടുമുഖം സംഭവം ഞാൻ ഇൻഷാ അല്ലാഹ് അല്പം വിശദീകരിക്കുന്നുണ്ട്, ഞാൻ മറന്നിട്ടില്ല. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, എന്നിട്ട് പറയുമ്പോഴാ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ ഒട്ടനവധി ആയത്തുകള് ഈ രൂപത്തിൽ ഈ ഇസ്തിഗാസ സ്ഥാപിക്കാൻ വേണ്ടി കടുത്ത ഭാഷയിൽ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാന്റെ റസൂലിനോട് എന്തൊക്കെ ചോദിക്കാം? മേൽ പറഞ്ഞതുപോലെ സ്വർഗം ചോദിക്കാം. പിന്നെന്ത് ചോദിക്കാം? പൊറുക്കലിനെ ചോദിക്കാം. എല്ലാത്തിനും തെളിവുണ്ട്. എവിടെയാ തെളിവ്? ഖുർആനിലാണ് തെളിവ്. കണ്ടാ, സ്വർഗം ചോദിക്കാമെന്നതിനെന്താ തെളിവ്? ഇവിടെ റബിയ സ്വർഗം ചോദിച്ചിട്ടുണ്ട്. പൊറുക്കലിനെ ചോദിക്കാമെന്നതിനെന്താ തെളിവ്? വലൗ അന്നഹും ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. കണ്ടാ, എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ് അതെന്താണെന്ന്. അവിടെ ഒരു മുസ്ലിമിന്റെയും ഒരു മുനാഫിക്കിന്റെയും ഒരു ജൂതന്റെയും ഇടയിൽ നടന്ന സംഭവമാണ്. അവർ ജൂതൻ പറഞ്ഞു റസൂലുള്ളാഹിയുടെ അടുക്കൽ പോകാം പരിഹാരമുണ്ടാക്കാൻ. മുനാഫിഖ് അത് സമ്മതിച്ചില്ല. ആ സംഭവവുമായി ബന്ധപ്പെട്ടാണ് അള്ളാഹുവിന്റെ റസൂലിനുണ്ടാക്കിയ വിഷമം പരിഹരിക്കുന്നതിന് വേണ്ടി റസൂലുള്ളാഹിയുടെ അടുക്കൽ നിങ്ങൾ ചെല്ലണം, എന്നിട്ട് റസൂലുള്ളാഹിയുടെ അടുക്കൽ വെച്ച് റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കണം, എന്നിട്ട് റസൂലുള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യാൻ പറയണം, അല്ലെങ്കിൽ പൊറുക്കലിനെ ചോദിക്കാൻ പറയുകയും റസൂലുള്ള നിങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുകയും ചെയ്താൽ അല്ലാഹു തആല പാപങ്ങളെ അവർക്ക് പുറത്തു കൊടുക്കുകയും അവരോട് കരുണ കാണിക്കുകയും ചെയ്യുന്നതാണ് എന്നുള്ള ആ ആയത്തോതിക്കൊണ്ട് പറയും റസൂലുള്ളാഹിനോട് പൊറുക്കലിനെ ചോദിക്കാം എന്ന് മാത്രമല്ല, ആ ആയത്ത് തിരുത്തി എഴുതുക വരെ ചെയ്തില്ലേ? എന്തിനു വേണ്ടിയാ? ഈ ഇസ്തിഗാസ സ്ഥാപിക്കാൻ വേണ്ടി. ആയത്ത് തിരുത്തി എഴുതിയില്ലേ?
റസൂലു എന്നെടുത്ത് റസൂല എന്നാക്കിയില്ലേ? എന്റെ ദർസിലെ കുട്ടികൾ പോയി ആ മുസ്ലിയാരോട് ചോദിച്ചു, മുസ്ലിയാരെ, നിങ്ങളെന്തൊരു കടുങ്കൈയാണ് ചെയ്തിരിക്കുന്നത്? അള്ളാഹുവിന്റെ ഖുർആനാണല്ലോ നിങ്ങൾ തിരുത്തി എഴുതിയിരിക്കുന്നത്, ഇതെന്തിനാണ് നിങ്ങളിങ്ങനെ തിരുത്തി എഴുതിയത്? ലോക ചരിത്രത്തിൽ ആരും ചെയ്യാത്ത പണിയാണല്ലോ ഇത്. ഖാദിയാനി ചെയ്തിട്ടുണ്ടോ? ഖാദിയാനി islam ഇൽ നിന്ന് പുറത്തുപോയ വിഭാഗമാണെന്ന് എല്ലാവർക്കും അറിയാലോ. ആ ഖാദിയാനി ചെയ്തിട്ടുണ്ടോ ഖുർആൻ തിരുത്തി എഴുതിയത്? അവന്റെ അവന്റെ വികലമായ ആശയങ്ങൾക്കനുസൃതമായി ഖുർആനിന്റെ ആശയങ്ങളെ വളച്ചൊടിക്കുകയല്ലാതെ ഖുർആൻ തിരുത്തി എഴുതുന്ന സംഭവം ഖാദിയാനികളുടെ ഇടയിൽ പോലും ഉണ്ടായിട്ടില്ലെങ്കിൽ ഖാദിയാനികളെപ്പോലും പിന്തിരി പുറകിലാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ തിരുത്തി എഴുതാൻ വരെ തയ്യാറായ വിഭാഗമാണ് കേട്ടോ ഇവർ എന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെ വസ്തഗ്ഫറ റസൂലു എന്നിടത്ത് റസൂല എന്നാക്കി. മുസ്ലിയാരെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോ ആ മുസ്ലിയാര് പറഞ്ഞു, അത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞു. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്. ഓ, സ്വാഭാവികമായിട്ടും എല്ലാവർക്കും സമ്മതിക്കാം, നമുക്ക് സംഭവിക്കാവുന്ന കാര്യമാണ്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ സാധാരണ സംഭവിക്കാവുന്നതാണ്. ശരി, മുസ്ലിയാരെ അതിന്റെ അടിയിൽ എഴുതിയിരിക്കുന്ന അർത്ഥോ ആ തിരുത്തിയ നിലയിലാണല്ലോ അർത്ഥം എഴുതിയിരിക്കുന്നത്, അത് ഇബ്നു കസീറിലുള്ളതാണ്. അപ്പൊ അത് അക്ഷരപ്പശ് കുട്ടികളുടെ ഇടയിൽ വന്നു പോയതാണ്, അർത്ഥം ഇബ്നു കസീറിലുള്ളതുമാണ്. അപ്പൊ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണോ? അല്ല, മനഃപൂർവ്വം ചെയ്തതാ. ലോകത്ത് ഇന്ന് വരെ ചെയ്യാത്തൊരു പണിയാണ്. ഇവിടെയാണ് Mujahid പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകത, അതിന്റെ പ്രസക്തി നാം മനസ്സിലാക്കേണ്ടത്. ഇത് വിളിച്ചു പറയാൻ ഇവിടെ Mujahid പ്രസ്ഥാനമല്ലാതെ ഏത് പ്രസ്ഥാനമാണുള്ളത്? മുഅ്ജിസത്തും കറാമത്തും അത് അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും കഴിവാണ്, അസാധാരണമായ കഴിവാണ്. ആ കഴിവ് കൊണ്ട് അവർക്ക് സാധിക്കാത്ത കാര്യങ്ങളൊന്നും തന്നെയില്ല. സൃഷ്ടികളായ മനുഷ്യന്മാര് എന്തു തന്നെ അവരോട് ചോദിച്ചാലും അതവർക്ക് കാണാനും കേൾക്കാനും അറിയാനും ഉത്തരം ചെയ്യാനും അള്ള കൊടുക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഉത്തരം ചെയ്യാനും കഴിയുന്ന കഴിവാണ് ആ മുഅ്ജിസത്തും കറാമത്തും എന്ന് ഇവിടെ പ്രചരിപ്പിക്കുമ്പോ അല്ല, അതൊരിക്കലും അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ഇഷ്ടത്തിന് വിധേയമായി മാത്രം ചെയ്യാവുന്ന കാര്യമല്ല. അവരിലൂടെ ചില പ്രത്യേകമായ ആവശ്യങ്ങൾക്കായി അള്ള നടപ്പിലാക്കുന്ന കാര്യമാണ് മുഅ്ജിസത്തും കറാമത്തും എന്ന് അത് വിളിച്ച് അതിന്റെ യഥാർത്ഥ നിലപാടെന്താണെന്ന് മനുഷ്യ സമൂഹത്തെ അറിയിക്കാൻ ഇവിടെ Mujahid പ്രസ്ഥാനമല്ലാതെ ഏത് പ്രസ്ഥാനമാണുള്ളത്? ഒരു പ്രസ്ഥാനം ഇത് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ ആ പ്രസ്ഥാനം ഇപ്പോൾ നേരായ പാതയിൽ നിന്ന് വ്യതിചലിച്ച് ആ പ്രസ്ഥാനത്തിന്റെ തലയിൽ രാഷ്ട്രീയം കയറിക്കൂടിയിരിക്കുക. ഇപ്പൊ ഭരണം പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ഇവിടെ എങ്ങനെയെങ്കിലും ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്ന ആ ലക്ഷ്യത്തിലേക്കാണ് അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവർക്കിപ്പോൾ ഇതിന് സമയമില്ല.
അത് വേറൊരു വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്ലാമിക പ്രസ്ഥാനം എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ലോകത്തോട് വിളിച്ചു പറയാൻ ഈ Mujahid പ്രസ്ഥാനമല്ലാതെ മറ്റൊരു പ്രസ്ഥാനത്തെ നിങ്ങളൊന്ന് എടുത്തു കാണിക്കുക. ഏതെങ്കിലും ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ലേ മറ്റെല്ലാ പ്രസ്ഥാനങ്ങളും ഇവിടെ നിലകൊള്ളുന്നത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മദ്രസകളുടെ എണ്ണം അവകാശപ്പെടുന്ന വിഭാഗങ്ങൾ ഇവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ലക്ഷങ്ങളെയും കോടികളെയും വിളിച്ചുകൂട്ടി സമ്മേളിപ്പിക്കുന്ന സമ്മേളനങ്ങളിൽ എന്താണ് അവർ പ്രസംഗിക്കുന്നത്? islam ഇന്റെ അടിസ്ഥാന സിദ്ധാന്തമായ തൗഹീദിനെ പറ്റി ആര വാക്ക് പറയുന്നുണ്ടോ അവര്? ആര വാക്ക് പറയുന്നുണ്ടോ? നിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന ആ ഒരു വാക്കവരുടെ നാവിലൂടെ ഉച്ചരിക്കൂ? ഇല്ല. അതിന് പകരം എന്താ പറയുന്നത്? നിങ്ങൾ മഹാത്മാക്കളോട് എന്ത് വേണമെങ്കിലും ചോദിച്ചോ, അവർക്കത് തരാനുള്ള കഴിവുണ്ട്. എന്ത് വേണമെങ്കിലും അവർക്ക് അവരോട് ചോദിക്കാം. അള്ളാഹിനോട് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് ഉത്തരം കിട്ടാൻ എളുപ്പം മഹാത്മാക്കളോട് ചോദിക്കലാണ്. മുഅ്ജിസത്തും കറാമത്തും അസാധാരണമായ കഴിവാണ്. സാധാരണ മനുഷ്യന്മാർക്ക് സാധാരണ കഴിവുള്ളതുപോലെ അമ്പിയാക്കൾക്കും ഔലിയാക്കളുമാകുന്ന മഹാത്മാക്കൾക്ക് അസാധാരണമായ കഴിവുണ്ട്. അവർക്ക് അസാധാരണമായ കാര്യങ്ങൾ അവരുദ്ദേശിക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ കഴിയുമെന്നാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല എന്നൊന്ന് പറയട്ടെ, അതല്ലെങ്കിൽ അതൊന്ന് പറയട്ടെ. ഇതൊന്നും ഞങ്ങൾ പറയുന്നില്ല, ഞങ്ങൾ പറയുന്നത് ദുആ ചെയ്യാൻ മാത്രമേ ഉള്ളൂ എന്നൊന്ന് സമ്മതിക്കട്ടെ. ധൈര്യമുണ്ടെങ്കിൽ സമ്മതിക്കട്ടെ. സമ്മതിക്കാൻ പറ്റൂല. നൂറുകണക്കിന് പ്രസിദ്ധീകരണങ്ങളിലൂടെയും വാദപ്രതിവാദങ്ങളിലൂടെയും മുഖാമുഖങ്ങളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും അത് ഈ സമുദായത്തിൽ പ്രചരിപ്പിച്ചു കഴിഞ്ഞു. ദുആ ചെയ്യാൻ പറയൽ മാത്രമല്ല, മഊനത്ത് നേരിട്ട് അമ്പിയാക്കളിൽ നിന്നും ഔലിയാക്കളിൽ നിന്നും അവരുടെ അസാധാരണമായ കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് നേരിട്ട് അവർ തരാൻ വേണ്ടി ചോദിക്കുക ചെയ്യുന്നത്. അങ്ങനെ ചോദിക്കാമെന്നാണ് അവിടെയും വാദിച്ചത്, തോട്ടുമുഖം സംവാദത്തിലും വാദിച്ചത്. സ്വർഗം ചോദിക്കാം, മറ്റു കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ഞാൻ പറഞ്ഞു ഇല്ല, ഈ ഹദീസിൽ അങ്ങനെ ചോദിക്കാൻ തെളിവില്ല. എന്നാൽ അസ്അലുക മുറാഫഖതക ഫിൽ അസ്അലുക്കൽ ജന്ന എന്ന് മറ്റൊരു റിപ്പോർട്ടുണ്ടല്ലോ, അവിടെയും റസൂലുള്ള പറഞ്ഞതെന്താണ്? അവിടെയും പറഞ്ഞത് എന്നെ സഹായിക്കണമെന്നാണ്. അപ്പോ വലിയ ആളുകൾ ചെറിയ ആളുകളോട് അല്ല, ചെറിയ ആളുകൾ വലിയ ആളുകളോടാണ് ഇസ്തിഗാസ ചെയ്യുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ള ഇസ്തിഗാസ ചെയ്യാതിരുന്നത് എന്ന് പറഞ്ഞല്ലോ. ഇവിടെയോ റസൂലുള്ള റബീആനോട് ഇസ്തിഗാസ ചെയ്തു. റസൂലുള്ള റബീആനോട് നേർക്ക് നേരെ ഇസ്തിഗാസ ചെയ്തു. അത് ഏത് കഴിവിന്റെ അടിസ്ഥാനത്തിലാണാവോ? റബീആടെ കറാമത്തിന്റെ അടിസ്ഥാനത്തിലാണോ റസൂലുള്ള അവിടെ ഫഅഇന്നി റബീആ എന്നെ നീ സഹായിക്കണമെന്ന് പറഞ്ഞത്? അത് ഏതടിസ്ഥാനത്തിലാണത്? അപ്പൊ റസൂലുള്ളാഹിനോട് റബീഅ അങ്ങോട്ടൊരു ഇസ്തിഗാസ, റസൂലുള്ളാഹിക്ക് റബീഅ ചോദിച്ച കാര്യം കൊടുക്കാൻ റസൂലുള്ള റബീആട്ട് ഇങ്ങോട്ടൊരു ഇസ്തിഗാസ.
ഇത്തരത്തിലുള്ള വൈരുദ്ധ്യങ്ങളെല്ലാം വന്നുകൂടും. പിന്നെ ചോദിച്ചത് അങ്ങനെ ചോദിക്കാൻ നമുക്ക് പറ്റുമോന്നാ, അങ്ങനെ ചോദിക്കാവോന്ന്. ഞാൻ പറഞ്ഞു, ലോക ചരിത്രത്തിൽ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഒരൊറ്റ പണ്ഡിതൻ സ്വഹാബത്ത് ഉൾപ്പെടെ ആരും ചോദിച്ചിട്ടില്ല. ഇനി അസ്അലുക്കൽ ജന്ന എന്ന് തന്നെ ചോദിച്ചു എന്ന് സങ്കല്പിക്കുക. എന്നാൽ അതിന്റെ അടിസ്ഥാനത്തിൽ സ്വഹാബത്ത് ചോദിക്കണ്ടേ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചോ? ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചോ? ഖുലഫാഉ റാഷിദുകൾ ആരെങ്കിലും ചോദിച്ചോ? ഇല്ല. ലോക ചരിത്രത്തിൽ ആരും ചോദിച്ചിട്ടില്ല. അവിടെ ഒരു കാര്യം മനസ്സിലായി, അള്ളാന്റെ റസൂല് ഒരു പ്രത്യേക സാഹചര്യത്തിൽ റസൂൽ പിന്നെ റബീഇനോട് പറഞ്ഞതാണെന്ന് ചോദിക്ക്. ചോദിക്കാൻ പറഞ്ഞ സംഭവമല്ലാതെ, ചോദിക്കാൻ പറഞ്ഞപ്പോൾ ചോദിച്ച സംഭവമല്ലാതെ ലോക ചരിത്രത്തിൽ ഒരൊറ്റ സംഭവം പോലും ചോദിക്കാൻ പറ്റൂല. ഒരു ഇബ്നുൽ അറാബി ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. ആ ഹദീസിൽ റസൂലുള്ളാഹി ഒരു മനുഷ്യനെ ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റജുലൻ ഫീ ഹാജത്തിൻ, അള്ളാഹിന്റെ റസൂൽ എന്തോ ഒരു ആവശ്യത്തിന് ഒരു മനുഷ്യനെ അയക്കുന്നു. അങ്ങനെ വജാഅഹു, ആ റസൂലുള്ളാഹി റസൂലുള്ളാഹിയുടെ അടുക്കൽ ആ മനുഷ്യൻ വന്നു. ബിമാ യസ്സറഹുല്ലാ, അദ്ദേഹത്തിന് പറ്റിയ നിലക്ക് റസൂലുള്ള പറഞ്ഞ കാര്യം സാധി നേടിക്കൊണ്ട് ആ മനുഷ്യൻ റസൂലുള്ളാഹിയുടെ അടുക്കൽ വന്നു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, സൽ, നീ ചോദിക്കാൻ പറഞ്ഞു. റസൂലുള്ളാഹിക്ക് കൊണ്ടുവന്ന് കൊടുത്ത ആ ഉപകാരത്തിനൊരു പ്രത്യുപകാരം എന്ന നിലക്ക് നീ ചോദിക്കുമോനെ എന്ന് പറഞ്ഞു. അവിടെ ഒരു റജൂല് എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളൂ, അത് വേറെ. അങ്ങനെ ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, അസ്അലുക്കൽ ജന്ന, എനിക്ക് സ്വർഗം വേണം എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, അത് നീ ചോദിക്കുക ചോദിക്കുകയാണെങ്കിൽ എന്നെ നീ സഹായിക്കാതെ പറ്റൂല. അത് നീ ചോദിക്കുകയാണെങ്കിൽ ഫഅഇന്നി അലൈഹാ ബികസ്റത്തി സുജൂദ്, സുജൂദ് വർദ്ധിപ്പിച്ചുകൊണ്ട് സഹായിക്കാതെ പറ്റൂല. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി സാറിനോട് പറയാണ്, സാറേ എനിക്ക് പ്ലസ് വണ്ണിന് ഒരു അഡ്മിഷൻ വേണം, എനിക്ക് പ്ലസ് വണ്ണിന് അഡ്മിഷൻ വേണമെന്ന് സാറിനോട് പറയാ. സാർ എന്ത് പറയും അവിടെ? സാർ സാർ അവിടെ എന്ത് പറയും? ശരി, നിനക്ക് ഞാൻ അഡ്മിഷൻ തന്നിരിക്കുന്നു പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂല. എന്താ കാരണം? പത്താം ക്ലാസ്സിൽ വിജയിക്കുക എന്നത് സാറിന്റെ കഴിവിന്റെ പരിധിയിൽപ്പെട്ടതല്ല. അത് ഇവൻ പരിശ്രമിച്ച് പഠിച്ച് വിജയിച്ചിരിക്കണം. അങ്ങനെ നീ വിജയിക്കുകയാണെങ്കിൽ അങ്ങനെ നീ വിജയിക്കുകയാണെങ്കിലോ നിനക്ക് ഞാൻ അഡ്മിഷൻ വാങ്ങിക്കാ വാങ്ങിച്ചു തരാൻ ശ്രമിക്കാം. അപ്പോൾ സാർ എന്ത് പറയും? ശരി, നീ നന്നായി മാർക്ക് വാങ്ങിച്ച് പത്താം ക്ലാസ്സിൽ വിജയിക്ക്, എന്നാൽ നിനക്ക് ഞാൻ നോക്കാം. അപ്പോഴും നോക്കാന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ സാർ വിചാരിച്ച അഡ്മിഷൻ കിട്ടാതെയും പോകും. പത്താം ക്ലാസ്സിൽ വിജയിച്ചാൽ തന്നെ സാർ വിചാരിച്ചാൽ അഡ്മിഷൻ കിട്ടാതെ പോകും. എന്നതുപോലെ അള്ളാന്റെ റസൂല് കൊടുക്കാമെന്ന് പറഞ്ഞില്ല കേട്ടോ മോനെ റബീഅ, നന്നായി അധ്വാനിച്ചുകൊണ്ട് നീ ഫർള് നിസ്കാരം മാത്രം നിർവഹിച്ചാൽ പോരാ, നീ ഒരുപാട് സുജൂദുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് സ്വർഗത്തിനുള്ള അർഹത നീ നേടണം. ഇതാണ് റസൂലുള്ളാഹി അദ്ദേഹത്തോട് പറഞ്ഞത്. അപ്പൊ റസൂലുള്ളാഹിയുടെ പരിധിയിൽപ്പെട്ടതല്ല സ്വർഗം. അപ്പൊ ആ നിലയിൽ റസൂലുള്ളാഹിയുടെ പരിധിയിലുള്ളതാണ് സ്വർഗം, റസൂലുള്ളാഹിയുടെ പരിധിയിലുള്ളതാണ് ഹിദായത്ത്. അത് റസൂലുള്ളാഹിക്ക് കൊടുക്കാൻ പറ്റും, ഏത് നിലക്കാണെങ്കിലും റസൂലുള്ളാഹിക്ക് കൊടുക്കാൻ പറ്റും. അള്ളാഹിനെ സ്വാധീനിച്ചുകൊണ്ട് അങ്ങനെ കൊടുക്കാൻ പറ്റുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഒരാൾ ചോദിക്കുന്നതെങ്കിലോ, റസൂലുള്ളാഹിയുടെ കഴിവിന്റെ പരിധിക്കപ്പുറത്ത് ഇയാൾ വിശ്വസിച്ചുകൊണ്ട് റസൂലുള്ളാഹിക്ക് നമുക്ക് സ്വർഗം മേടിച്ചു തരാൻ പറ്റും. മുഖ്യമന്ത്രിയുടെ അടുക്കൽ ചെന്നുകൊണ്ട് ആ മുഖ്യമന്ത്രിയുമായി ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു വ്യക്തി എന്നുകൊണ്ട് റെക്കമെൻഡ് ചെയ്യുമ്പോൾ ഇയാൾക്ക് ചോദിക്കുന്ന കാര്യം കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ഭരണം പോകും, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാനം പോകുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി മനുഷ്യനെ സഹായിക്കുന്നത് പോലെ ഇതുപോലെയാണ് അവര് ഉദാഹരിക്കുന്നത് കേട്ടോ. ഇതുപോലെയാണ് അവർ ഉദാഹരിക്കുന്നത്. അതുപോലെ അതുപോലെ അള്ളാന്റെ റസൂല് അള്ളാഹുവിൽ നിന്ന് സ്വാധീനിച്ചുകൊണ്ട് നമുക്ക് സ്വർഗം വാങ്ങിച്ചു തരും. നമ്മൾ റസൂലുള്ളാഹിയുടെ സ്വർഗം ചോദിക്കും, പടച്ചോനെ ആ സ്വർഗം കൊടുക്ക്. വെല്ലേ നീലത്തീനും എന്നെ വീളിപ്പോർക്ക് വായ്കൂടാവുത്തീരം ചെയ്യും ഞാനെന്നോവർ എന്നാണല്ലോ മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞേക്കണത്. എവിടെ നിന്ന്